മെയ് മാസത്തിലെ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രശസ്ത കവി വിഷ്ണു നാരായണ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വൈഷ്ണവം ട്രസ്റ്റിൻ്റെ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം 2024 ലഭിച്ചത് ആർക്കാണ്? തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. 2022 വൈഷ്ണവ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എം ലീലാവതി. 2023 വൈഷ്ണവ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണന്. 1,11,111 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2024 മെയ് 100-ാം സമാധി വാർഷിക ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ സമാധിയായത് 1924 മെയ് 5-ന്. ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വർഷം അറിയപ്പെടുന്നത് മഹാഗുരുവർഷം 2024. കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് 17. അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഫുട്ബോൾ താരം സുനിൽ ഛേത്രി. അമേരിക്കയിലെയും കാനഡയിലെയും വനിതാ എഴുത്തുകാർക്ക് നൽകുന്ന കരോൾ ഷീൽഡ്സ് പ്രൈസ് 2024 ലഭിച്ചത് വി വി ഗണേശാനന്ദൻ. ശ്രീലങ്കൻ വംശജയായ അമേരിക്കൻ എഴുത്തുകാരിയാണ്. ഇവരുടെ നോവൽ ബ്രദർലെസ് നൈറ്റ്സ് എന്നതാണ്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ഏറ്റവും വലിയ സമ്മാനത്തുകയാണ് കാരൽ ഷീൽഡ്സ് നൽകുന്നത്. 2024 ലോക ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായത് റോട്ടർഡാം, നെതർലാൻഡ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് 29 തവണ കീഴടക്കിയ നേപ്പാളി പർവ്വതാരോഹകൻ കാമി റിത ഷെർപ്പ. എവറസ്റ്റ് മനുഷ്യൻ എന്നറിയപ്പെടുന്ന കാമി റിത ഷെർപ്പ ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കുന്ന വിദേശി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ബ്രിട്ടീഷുകാരൻ കെൻ ഡൺകൂൾ 18 തവണയാണ് എവറസ്റ്റ് കീഴടക്കിയത്. ഇഗ്ല എസ് വ്യോമ പ്രതിരോധ സംവിധാനം ഏതു രാജ്യത്ത് നിന്നാണ് ഇന്ത്യ വാങ്ങുന്നത്? റഷ്യ. ഇറാനിലെ ചബഹാർ തുറമുഖ ടെർമിനലിൻ്റെ നടത്തിപ്പ് ചുമതല 2024-ൽ 10 വർഷത്തേക്ക് ഏറ്റെടുത്ത രാജ്യം ഇന്ത്യ. ഇന്ത്യ ആദ്യമായിട്ടാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന്റെ 50-ാം വാർഷികം ആചരിക്കപ്പെടുന്നത് എന്നാണ്? 2024 മെയ് 18. 1974 മെയ് 18-നാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത്. രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ചായിരുന്നു ആദ്യ ആണവ പരീക്ഷണം. എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭക്ഷ്യവിതരണ ശൃംഖലയെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിന് കീഴിലാക്കുന്ന കേന്ദ്ര പദ്ധതി? Smart PDS. Green energy കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത്? അനീഷ് ശേഖർ. അടുത്തിടെ ഭൂമിയിലുണ്ടായ സൗരോർജ കൊടുങ്കാറ്റിന് കാരണമായ സൂര്യനിൽ നടന്ന പ്രതിഭാസം? Coronal mass ejection. India അടുത്തിടെ സൈനിക ശക്തി പിൻവലിച്ച രാജ്യം? മാലിദ്വീപ്. 2024 മെയ്യിൽ പൊട്ടിത്തെറിച്ച ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യ. 2024-ൽ 25 വർഷം പിന്നിടുന്ന കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. 1999-ലാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ 85-ാമത്തെ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ശ്യാം നിഖിൽ, തമിഴ്നാട്. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി ഏതാണ്? നാസ. പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര് ഫ്ലോട്ട്. 2024 മെയ്യിൽ അന്തരിച്ച കനേഡിയൻ സാഹിത്യകാരി? ആലീസ് മൺറോ കാനഡയുടെ ചെക്കോവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു. 2024 മെയ്യിൽ കെനിയയിലും ടാൻസാനിയയിലും വീശിയടിച്ച ചുഴലിക്കാറ്റ്? ഹിദായ. അറബി ഭാഷയിൽ മാർഗനിർദ്ദേശം എന്നും സ്വാഹിലി ഭാഷയിൽ സമ്മാനം എന്നുമാണ് ഹിദായ എന്ന വാക്കിനർത്ഥം. സ്വാഹിലി ഭാഷ എന്നത് ആഫ്രിക്കയിലെ ഇന്ത്യൻ സമുദ്രതീര രാജ്യങ്ങളിൽ സംസാരിക്കപ്പെടുന്ന ഭാഷയാണ്. അടുത്തിടെ ഇടമലയാർ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയ നെല്ലി വർഗത്തിൽപ്പെട്ട സസ്യം ഏതാണ്? എംബ്ലിക്ക ചക്രബർത്തിയ. നെല്ലിവർഗത്തിൽപ്പെട്ട ചെടികളിൽ ഗവേഷണങ്ങൾ നടത്തിയ ഡോക്ടർ തപസ് ചക്രവർത്തിയോടുള്ള ആദരസൂചകമായാണ് ഇതിന് ഇപ്പേര് നൽകിയത്.
കാപ്പ ചുമത്തിയവരെയും പിടികിട്ടാപ്പുള്ളികളെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ? ഓപ്പറേഷൻ ആഗ്. 2023-ലെ 47-ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ്. മികച്ച ചിത്രം ആട്ടം, മികച്ച സംവിധായകൻ ആനന്ദ് ഏകർഷി, മികച്ച നടൻ ബിജു മേനോൻ, സിനിമ ഗരുഡൻ, വിജയരാഘവൻ പൂക്കാലം, മികച്ച നടി ശിവദ, ജവാനും മുല്ലപ്പൂവും, സറിൻ ഷിഹാബ് ആട്ടം, മികച്ച പരിസ്ഥിതി ചിത്രം വിത്ത് പച്ചപ്പ് തേടി, മികച്ച ഗോത്രഭാഷാ ചിത്രം കുറിഞ്ഞി, സംവിധാനം ഗിരീഷ് കുന്നമ്മൽ. സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? കപിൽ സിബൽ. 2024 മെയ്യിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറം. ഈ രോഗത്തിന് കാരണമാകുന്ന അമീബിയ നെഗ്ലേറിയ ഫുലേറി. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. 2023-ലെ ഏവിയേഷൻ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ മികവിനുള്ള അപ്പെക്സ് ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാരം ലഭിച്ച കേരളത്തിൽ നിന്നുള്ള വിമാനത്താവളം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.